വ്യാജ മയക്കുമരുന്ന് കേസിൽ എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ കിടന്ന നിരപരാധിയായിട്ടുള്ള sheela sunnyയാണ് നമ്മളുടെ കൂടെ ഇന്നുള്ളത്. ചേച്ചിക്ക് ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകരോട് വെളിപ്പെടുത്താനുണ്ട്. ചേച്ചിയുടെ വാക്കുകളിലേക്ക്. ഷീല ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ നമ്മൾ ഈ ന്യൂസ് ഒരുപാട് ഇങ്ങനെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിനകത്ത് ഏറ്റവും വലിയൊരു സംശയം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുമകളുടെ അനിയത്തിയുമായിട്ടാണ് ആ ഒരു കേസ് വരുന്നത്. ഈ മരുമകളുടെ അനിയത്തിയുമായിട്ട് ഇങ്ങനെ ഒരു വൈരാഗ്യം വരാൻ, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു വൈരാഗ്യം തോന്നാനുള്ള ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാരണം എന്തെങ്കിലും ചേച്ചിക്ക് എന്താ തോന്നണേ?
ഇല്ല, എനിക്ക് അങ്ങനത്തെ വലിയൊരു പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഇങ്ങനെ മയക്കുമരുന്ന് വെച്ചിട്ട് എന്നെ കൊടുക്കണം അത്രയ്ക്കുള്ള കുടുംബ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. സാധാരണ വീട്ടിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അത്ര ചെറിയ പ്രശ്നങ്ങൾ പറഞ്ഞെങ്കിൽ നിസ്സാര പ്രശ്നങ്ങളേ ഉള്ളൂ. അല്ലാണ്ട് ഇത്രയും മയക്കുമരുന്ന് വെച്ചിട്ട് എന്നെ കൊടുക്കാനുള്ള എനിക്ക് ആലോചിച്ചിട്ട് ഒന്നും ഒരു പിടുത്തം കിട്ടുന്നില്ല, എന്തിനു വേണ്ടിയാ എന്നെ ഇങ്ങനെ ചെയ്തതെന്ന്. ഇപ്പം അവർ ന്യൂസിൽ ഞാൻ കേട്ടത് അവരുടെ പത്ത് പത്ത് ലക്ഷം രൂപയുടെ സ്വർണം സ്ഥലം ഞാൻ കൈക്കലാക്കിന്ന്. അങ്ങനെയല്ല, അത് മോന് വേണ്ടി മൊബൈൽ ഷോപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് അവരിൻ്റെ സമ്മതത്തോടു കൂടിയാ, അവരിൻ്റെ ഫാമിലിയുടെ സമ്മതത്തോടു കൂടിയാണ് അവരത് പണയം വെച്ചത്, മൊബൈൽ ഷോപ്പ് തുടങ്ങിയത്. രണ്ട് മൊബൈൽ ഷോപ്പ് തുടങ്ങി. ഇതിൽ ഞാനായിട്ട് ഒരു കണക്ഷനുമില്ല, പൈസ ഇടപാടായിട്ട് ഞാൻ ഒരു ഇതുമില്ല അവരായിട്ട്. പിന്നെ എന്തിനു വേണ്ടിയാ ചെയ്തതെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാവണില്ല. ഇത്ര വലിയ ക്രൂരതയുള്ള ഒരു അമ്മായിമ്മയൊന്നുമല്ല ഞാൻ. മയക്കമരുന്ന് വെച്ചിട്ട് എന്നെ അകത്താക്കണം. ഇതിപ്പോൾ അവർ വെച്ചത് അത് ഡ്യൂപ്ലിക്കേറ്റ് ആയ കാരണം ഞാൻ രക്ഷപ്പെട്ടു. ഒറിജിനൽ ആണെങ്കിൽ ഞാൻ ഇപ്പോഴും ജയിലിൻ്റെ ഉള്ളിൽ തന്നെയാണ്. എനിക്ക് എനിക്ക് ഓർത്തിട്ട് ഒന്നും മനസ്സിലാവണില്ല എന്തിനു വേണ്ടി എങ്ങനെ ചെയ്തതെന്ന്. പൈസയുടെ ഇടപാട് ഞാനും അവരുമായിട്ട് ഒരു ഇതുമില്ല.
ഓക്കെ, ഈ ഒരു വിവാഹം നടക്കാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? അല്ലെങ്കിൽ ഈ വിവാഹം തന്നെ വേണമെന്ന് എന്താ പറയുക, അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ അതോ ലവ് മാരേജ് ആയിരുന്നോ?
അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. മോൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അമ്മ ഇങ്ങനെ ബ്രോക്കറാണ്. അവർ വഴിയായിട്ടാണ് ഇങ്ങനെ വന്നത്. ഇങ്ങനെ ഒരു പെണ്ണുണ്ട്, ആദ്യമായിട്ട് ഞങ്ങൾ പോ കാണാൻ പോണ പെണ്ണാണ്. അപ്പോൾ ഞങ്ങൾ കാണാൻ പോയി. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച്, എനിക്ക് കുറച്ച് താല്പര്യം ഉണ്ടായില്ല, കുറച്ച് നല്ല തടി ഉണ്ടായി. അപ്പോൾ ഒരു അമ്മയ്ക്ക് അറിയാമല്ലോ മകന് നല്ലൊരു പെണ്ണിനെ വേണം, അങ്ങനെ ഒരു താല്പര്യമായിരുന്നു. പക്ഷെ എനിക്ക് താല്പര്യം ഉണ്ടായില്ല. നമ്മൾ അതായത് ആദ്യം കാണാൻ പോണ പെണ്ണ്, ഇനി നമുക്ക് കുറച്ചും കൂടി ഒന്ന് കാണാം, കണ്ടിട്ട് രണ്ട് മൂന്ന് കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം. പക്ഷെ ഞങ്ങൾ വീട്ടിലേക്ക് വരുമ്പോഴത്തേനും ഇവർ ഞങ്ങളെ വിളിക്കാൻ തുടങ്ങി. ഇവർക്ക് ചെറുക്കനെ ഇഷ്ടമായി, നമുക്ക് ആലോചിക്കാം. പിന്നെ അന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ കാണാൻ പോയ അന്ന് ഉച്ചയ്ക്ക് തന്നെ അവർ ഞങ്ങളുടെ വീട്ടിൽ വന്നു. അപ്പം ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കണേ, ഞങ്ങളുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പം കാണാൻ വന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പം വീട് വീട് കാണണം പറഞ്ഞു. ഞങ്ങൾ അവിടെ കൊണ്ടുപോയി വീട് കാണിച്ചു കൊടുത്തു. അപ്പോൾ വാർക്ക മാത്രം കഴിഞ്ഞിട്ടുള്ളൂ, വേറെ ഒരു പണിയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അപ്പം നമ്മൾ ലോൺ എടുത്തിട്ടാണ് ഈ വീട് പണിയണത്. അപ്പോൾ നമ്മൾക്ക് ഈ ഘട്ടം ഘട്ടമായിട്ടാണല്ലോ. പിന്നെ ആ സമയത്ത് കൊറോണ സമയമായിരുന്നു. ആ നമുക്ക് കുറേ ലോക്ക്ഡൗൺ അങ്ങനെയൊക്കെ വന്നിട്ട് നമ്മൾ വിചാരിച്ച നടന്നില്ല.
അപ്പോൾ കുറച്ച് വൈകി. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു അവരോട് ഒരു വർഷം കഴിഞ്ഞിട്ട് നമ്മൾ കല്യാണം നടത്താം. പക്ഷെ അവർക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു, പെട്ടെന്ന് കല്യാണം നടത്തണം, അങ്ങനെയാണ്. പിന്നെ ഇവനും പറഞ്ഞു, ഇവനും അവനും പറഞ്ഞു ഇത് തന്നെ മതി, നമുക്കിനി വേറെ നോക്കണ്ട. അവനങ്ങനെ ഓരോ സ്ഥലത്ത് പോയി പെണ്ണ് കാണുന്നതിനോട് വലിയ താല്പര്യം ഉണ്ടായില്ല. അവൻ പറഞ്ഞു അത് കുഴപ്പമില്ല, പിന്നെ അവൻ്റെ ഇഷ്ടമല്ലേ. അങ്ങനെയാണ് ആ കല്യാണം നടന്നത്.
ഉം. മകനുമായിട്ട് ഇപ്പൊ ഒരു കോണ്ടാക്റ്റും ഇല്ല, വിളിക്കോ ഒന്നുമില്ല.
ഇല്ലല്ല, മകനായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല. അത് കഴിഞ്ഞ പിന്നെന്ന് നമ്മളായിട്ട്, അത് ഞാൻ പറഞ്ഞില്ല, കൊച്ചുണ്ടായി.
ഉം.
ഇപ്പൊ നമ്മൾ നമ്മുടെ മോനെ വളർ ആ വളർത്തി നമ്മുടെ മോൻ്റെ കൊച്ചിനെ കാണാനായിട്ട് നമുക്ക് എത്ര ആഗ്രഹം ഉണ്ടാവും.
കാണണം എന്ന് ആഗ്രഹം ഉണ്ടാവും.
പക്ഷെ ഇതുവരെ പ്രസവിച്ച വിവരം തന്നെ ഞങ്ങൾ അറിയിച്ചില്ല. ഞങ്ങളെ അയൽക്കാരറിഞ്ഞിട്ടാണ്, ഞങ്ങളോട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അറിയുന്നത്. പിന്നെ അയൽക്കാർ അവർ ഫോട്ടോ ഒക്കെ അയച്ച് അങ്ങനെയൊക്കെയാണ് ഞാൻ കൊച്ചിനെ കണ്ടത്. അവരായിട്ട് ഞങ്ങളെ വിളിക്കുക ഒന്നും ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ ആദ്യം ഒരുമിച്ചായിരുന്നു. പിന്നെ ഈ സംഭവം കഴിഞ്ഞപ്പോൾ ഞാനും ഹസ്ബൻഡും ഞങ്ങൾ അവിടെ പോയി ഞങ്ങളുടെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് അന്നാണ് ലാസ്റ്റായിട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് മോനെ കണ്ടത്. പോയി ഞങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്ത് ഞാനും ഹസ്ബൻഡും വേറൊരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയായിരുന്നു.
മരുമകള് കല്യാണത്തിന് ശേഷം എങ്ങനെയായിരുന്നു?
ഒരു കുഴപ്പമുണ്ടായില്ല, നല്ല നല്ല ഫ്രണ്ട്ലി ആയിരുന്നു ഞങ്ങൾ. പിന്നെ കുടുംബം സാധാരണ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അല്ലാണ്ട് പറയത്തക്ക കാരണങ്ങളൊന്നും ഉണ്ടായില്ല. വല്ല ഡ്രസ്സിൻ്റെ ഇതിലോ അത് നമ്മൾ ഞാൻ പറഞ്ഞില്ല കുറച്ച് തടി ഉണ്ടായി, അപ്പം നല്ല ഡ്രസ്സ് ഇടാനായിട്ട് അത് നമ്മൾ ടോർച്ചറൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ പറയും, എപ്പോഴെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്ത ഡ്രസ്സ് വരുമ്പോൾ ഒന്ന് പറയും. ഇപ്പം നമ്മൾ ആ ഇപ്പം എൻ്റെ മോളാണെങ്കിലും ഞാൻ പറയും, അത് പറയും.
മോഡേൺ ആയിട്ട് നടക്കുന്ന ഒരു കുട്ടിയായിരുന്നു.
അവർ കേൾക്കണതും കേൾക്കാത്തതും അവരിൻ്റെ ഇഷ്ടമല്ല. അതിൻ്റെ പേരിൽ അവരെ ടോർച്ചർ ചെയ്യേ പീഡിപ്പിക്കുകയെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ.
എന്തെങ്കിലും വഴക്കുകൾ മൂർച്ഛിച്ച എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ഇല്ലല്ല, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഈ കല്യാണം നടക്കുമ്പോൾ ഒരു വർഷം മൂന്ന് മാസം ആവണുള്ളൂ.
ഉം.
ചെറിയ ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിക്കാനാ. പിന്നെ ഞാൻ ഈ കാലത്ത് പാർലറിലേക്ക് വന്നെങ്കിൽ എട്ട് ഒൻപത് മണിയാകുമ്പോഴത്തേനും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയെങ്കിൽ പിന്നെ രാത്രി എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ പോണത്. പിന്നെ എനിക്ക് ഞാൻ ഞായറാഴ്ച ഒരു ദിവസം മാത്രം, അതും ചിലപ്പോൾ വർക്ക് ഉണ്ടെങ്കിൽ ഞാൻ പാർലറിൽ തന്നെ ആയിരിക്കും. ഇതിലെനിക്ക് വഴക്കിടാനും പറയാനുമുള്ള സമയമില്ല, അതാണ് ഏറ്റവും മെയിന്.
മരുമകളുടെ അനിയത്തി ലിവിയ, ലിവിയയുടെ ഒരു സ്വഭാവം എങ്ങനെയുള്ളതായിരുന്നു? അല്ലെങ്കിൽ ഫ്രണ്ട്ലി ആയിരുന്നു എന്ന് മനസ്സിലാവും, പക്ഷെ എന്തെങ്കിലും ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും മയക്കുമരുന്നൊക്കെ യൂസ് ചെയ്യുന്ന കൂട്ടത്തിലാണെന്ന് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ മയക്കുമരുന്നിൻ്റെ ഇതിലൊന്നും നമുക്ക് എനിക്ക് സംശയം വന്നിട്ടില്ല. പക്ഷെ ഭയങ്കര ലാ ലാവിഷായിരുന്നു അവളുടെ ജീവിതം. സാധാരണ കുടുംബമാണ് വീട്ടിൽ. അപ്പൻ കൂലിപ്പണിയാണ്, അമ്മയ്ക്ക് പഞ്ചായത്തിൽ എന്തോ ആണ് ജോലി. അപ്പൊ സാധാരണ കുടുംബം. അല്ല, ഇവള് പറഞ്ഞെങ്കിൽ ഭയങ്കര ഇപ്പൊ ബാംഗ്ലൂരിലേക്കൊക്കെ പോയിട്ട് വരും, ഫ്ലൈറ്റിലൊക്കെയാണ്. ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇവള് ബാംഗ്ലൂരിലേക്ക് പോയിട്ട് വരാറുണ്ട്. അപ്പോൾ പഠിക്കുകയായിരുന്നാ പറയണത്.
അവിടെ പഠിക്കായിരുന്നു, ജോലി ചെയ്യായിരുന്നു?
എന്താണ് എന്താ പഠിക്കണമെന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് ഇപ്പൊ അനിയത്തിയുടെ കാര്യം തിരക്കേണ്ട കാര്യമില്ല. അപ്പൊ നമ്മൾ അധികം ചോദിച്ചിട്ടൊന്നുമില്ല. അപ്പൊ എന്ത് ചെയ്യ എന്താ അങ്ങനെ ചോദിക്കാറുണ്ട്, എന്താ ചെയ്യണേ, അപ്പൊ അവള് മോഡലിങ് എന്താ ചെയ്യണം, അപ്പൊ അവൾ ആരെ സ്പോൺസർ ചെയ്യാനുണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് പിന്നെ എന്നോടൊക്കെ നല്ല സ്നേഹമായിരുന്നു. നമ്മുടെ എങ്ങനെ ഞങ്ങളുടെ വീട്ടിലും രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇപ്പൊ ചേച്ചീനെ കല്യാണം കഴിച്ച് കൊടുത്ത വീ വീടല്ല, അപ്പൊ കാണാനായിട്ട് ചേച്ചീനെ കാണാൻ അങ്ങനെ വന്ന് തലേ തലേ ദിവസം വരും, ഒരു ദിവസം നിൽക്കും, പിറ്റേ ദിവസം പോവും. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഈ നാരായണദാസ് എന്ന് പറഞ്ഞിട്ട് ഒരാളെയും കൂടെ പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ലിവിയയുടെ ഫ്രണ്ടാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇവര് തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുള്ളതായിട്ട് ചേച്ചിക്ക് തോന്നണുണ്ടോ?
എനിക്ക് ഇവര് പറഞ്ഞിട്ട് എനിക്ക് അറിയില്ല നാരായണദാസ്.
പരിചയം, അതായത് ഏർ കൂടെ വർക്ക് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഫ്രണ്ടോ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് അറിയാമോ?
ആ ഇല്ല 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 കല്യാണം കഴി ഇല്ല ഇല്ല കേൾക്കാതെ പേരാണ്.
നേരത്തെ കേട്ടിട്ടുള്ള പേരാണോ?
കല്യാണം കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ പേരേ കേട്ടിട്ടില്ല. പിന്നെ എന്നെ അറസ്റ്റ് ചെയ്ത് ഇത് ഞാൻ പുറത്തൊക്കെ വന്ന് ജാമ്യം കിട്ടിയൊക്കെ പുറത്ത് വന്ന് പിന്നെ ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ടായല്ലോ, ഇത് സത്യാവസ്ഥ അറിയണമെന്ന്. അങ്ങനെയാണ് അസിസ്റ്റ് എക്സൈസ് കമ്മീഷണർ, അത് ക്രൈംബ്രാഞ്ച്, അവരാണ് ഈ കേസ് ആദ്യം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായി. അവരാണ് ഈ നാരായണദാസിനെ കണ്ടുപിടിച്ചത്. ഇന്റർനെറ്റ് കോൾ കോൾ വഴിയാണ് ആള് വിളിച്ചതെന്നാണ് പറയണത്. അങ്ങനെ അവരാണ് കണ്ടുപിടിച്ചത് ഈ നാരായണദാസിനെ. അപ്പൊ നാരായണദാസും ലിവിയുമായിട്ടുള്ള കണക്ഷൻ അവര് അവര് കണ്ടുപിടിച്ച് പേപ്പറിൽ വന്നപ്പോഴാണ് ഞാൻ അറിയണത് ഈ നാരായണദാസിനെ കുറിച്ച്.
ഈ ബാംഗ്ലൂരാണ് ആള്.
ബാംഗ്ലൂരാണ് ഇവര് രണ്ടുപേരും ഒരുമിച്ച് അവിടെ താമസിക്കണെന്നാ പറയണത്. പിന്നെ വേറെ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല.
ഉം ഉം ഓ ആ നാരായണദാസ് ഒരു എനിക്ക് തോന്നുന്നു ഒരു അൻ- അൻപത്തഞ്ച് വയസ്സുള്ള ഒരാളാണ് അല്ലേ? ലിവിയക്ക് എത്ര വയസ്സുണ്ട്?
ലിവ്യക്ക് ഒരു ഇരുപത്തി കല്യാണം കഴിയുന്ന സമയത്ത് ഇരുപത് വയസ്സ്, ഇപ്പൊ ഒരു മൂന്ന് വർഷമായി. ഇപ്പൊ ഒരു ഇരുപത്തിരണ്ട് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സ് അത്രയേ ഉള്ളൂ.
ആ ഒന്ന് ഇപ്പൊ ഒരു സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന ഒരാളാണ് എന്നുള്ളതാണല്ലോ ചേച്ചിക്ക് ഏഹ് തോന്നുന്നത്.
ഉം ഉം.
അത് അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ നമ്മൾക്ക് അങ്ങനെ വിശ്വസിക്കണില്ല. ഇപ്പൊ അവര് തമ്മിൽ വല്ല ഇല്ലീഗലായിട്ട് ഉണ്ടാവുമോ എന്തോ എന്നാ എനിക്കറിയില്ല. അറിയാത്ത കാര്യം പറയാൻ പാടില്ലല്ലോ, അറിയണ കാര്യമല്ല നമ്മൾ പറയാൻ പാ. അപ്പൊ എനിക്ക് അതിനെ കുറിച്ച് അറിയില്ല. ഇങ്ങനെ ന്യൂസ് വരുമ്പോഴുള്ള ഇപ്പൊ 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 ഈ നൈജീരിയക്കാരൻ്റെ കയ്യിൽ നിന്നാണ് മയക്കുമരുന്ന് വാങ്ങിന്നൊക്കെയാ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഈ മയക്കുമരുന്നായിട്ട് വല്ല കണക്ഷൻ ഉണ്ടാവുമായിരിക്കും. അല്ലാണ്ട് ഒരു പെണ്ണ് വാങ്ങി നമ്മുടെ ബാഗിൽ വെക്കുക, ഇത്ര ക്രിമിനൽ മൈൻഡായിട്ട്, അതും കറക്റ്റ് ക്വാണ്ടിറ്റി. ആ ഇത്ര എനിക്ക് ഇത്ര ശിക്ഷ കിട്ടണം, അപ്പം ഇത്രയ്ക്കൊക്കെ വിവരം ഉണ്ടെങ്കിൽ അപ്പോൾ ആൾക്ക് ഇതിൻ്റെ മുൻകൂട്ടി ഇതിനെക്കുറിച്ചുള്ള എല്ലാം വിവരം അറിയായിരിക്കാം.
ഇപ്പൊ ഭർത്താവിന്റെ വീട്ടുകാരെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മാറി താമസിക്കാനുള്ള എന്തെങ്കിലും വഴികൾ നോക്കാമായിരുന്നു.
ആ അതാണ് ഇപ്പം എന്നോട് പറയാം, ഇപ്പം ഹസ്ബൻഡിനോടോ എന്നോടാണെങ്കിലും പറയാം, ഞങ്ങൾക്ക് തനിച്ച് താമസിക്കണം.
പക്ഷെ
നമ്മൾ മക്കളുടെ സന്തോഷമല്ലേ എൻ്റെ സന്തോഷം. നമുക്ക് അവർ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചതും അവരുടെ കാര്യം നോക്കാം. അപ്പം മോൻ്റെ കാര്യത്താണ് എനിക്ക് ബാധ്യത ഉണ്ടാവാനായിട്ട് കാര്യം, വീട് പണിയും പിന്നെ കൊറോണ സമയത്ത് വന്നതും ആ സമയമായിരുന്നു മോളുടെ കല്യാണം എല്ലാം കൂടി വന്ന്, പിന്നെ ഹസ്ബൻഡിന് സുഖമില്ല, എല്ലാം കൂടി ഒരു ഒറ്റ സ്ത്രീയായി ഞാൻ ഈ ഒരു ചെറിയ പാർലർ വെച്ചിട്ടാണ് ഞാനതെല്ലാം മുന്നോട്ട് കൊണ്ടുപോയത്. ലാസ്റ്റ് ഒരു കുടുംബം, ഞാൻ എൻ്റെ തെറ്റ്, ഞാൻ കുടുംബം സ്നേഹിച്ചു, ഇത് ഒന്ന് മാത്രമുള്ളൂ ഞാൻ ചെയ്ത തെറ്റ്, അല്ലാണ്ട് ഞാൻ വേറെ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോ എവിടം വരെ എത്തി നിൽക്കുന്നുണ്ട്?
ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോൾ ആളെ പിടിച്ചല്ലോ, നാരായണദാസിനെ പിടിച്ചു, നാരായണദാസ് സമ്മതിച്ചു. മരുമോളുടെ അനിയത്തി ലിവിയ പറഞ്ഞിട്ടാണ് ആളിത് ചെയ്തത്. അങ്ങനെ അപ്പോൾ ആളാണ് പറഞ്ഞിട്ടുള്ളത് ഇത് ഞാൻ അവരുടെ സ്വത്തും ഇതും തട്ടിയെടുത്തതിൻ്റെ വൈരാഗ്യത്തിലാണ് അവരിത് ചെയ്തത്, അങ്ങനെയാണ് ആള് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ലിവിയനെ പിടിച്ചിട്ടില്ല, ലിവിയനെ പ്രതി ചേർത്തിട്ടുണ്ട്.
ഉം.
ലിവിയ ദുബായിലേക്ക് ഈ കേസ് ഒക്കെ ഇതായപ്പോൾ തന്നെ ആള് സ്ഥലം വിട്ടു, ദുബായിലേക്ക് പോയി.
ഇനി ലിവിയനെ കൂടുതൽ ചോദ്യം ചെയ്താലാണെന്ന് തോന്നുന്നു കുറച്ചുകൂടി ഡീറ്റെയിലും കാര്യങ്ങളും അറിയാൻ പറ്റുക, അല്ലെങ്കിൽ മരുമകൾക്കും ഇതിനകത്തുള്ളൊരു പങ്കിനെ കുറിച്ച് നമുക്ക് അറിയാൻ പറ്റുകയെന്ന് തോന്നണം.
മരുമോൾക്കും പങ്കുണ്ടാവും, അല്ലാണ്ട് ലിവിയക്ക് മാത്രം എന്നെ ചെയ്യേണ്ട ഒരു കാര്യമല്ല.
ഉം. ഉം.
ഇപ്പൊ ലിവിയ അല്ലല്ലോ എൻ്റെ കൂടെ താമസിക്കണത്, മരുമോളല്ലേ. അപ്പോൾ അവർക്ക് ഞാൻ ഞാൻ പറഞ്ഞ ഈ തലേ ഈ സംഭവം നടക്കണ തലേ ദിവസം ഇവര് കുറേ സ്ഥലത്ത് വീട്ടിൽ തന്നെ അവിടെ ഇവിടെയൊക്കെ നിന്ന്, ഞങ്ങളുടെ വീട് കഴിഞ്ഞെങ്കിൽ പിന്നെ പാടാണ്, ഇവർ കുറേ സ്ഥലത്ത് അവിടെ ഇവിടെയൊക്കെ നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായി. പിന്നെ വൈകിട്ട് എൻ്റെ വണ്ടി എടുത്തിട്ട് പോയി. അപ്പോൾ അവർ ഗൂഢാലോചന,
ലിവിയൻ ഒറ്റയ്ക്കായിരുന്നോ അതോ മരുമകളും ഉണ്ടായിരുന്നോ? രണ്ടുപേരും കൂടിയാണോ?
മരുമോളും ഉണ്ടായി. ആ ആ സമയത്ത് വീട്ടിൽ ഹസ്ബൻഡ് ഉണ്ടായില്ല.
രണ്ടുപേരും കൂടിയാണ്. ഉം.
ആ സമയത്ത് ഹസ്ബൻഡ് ജോലിക്ക് പോയിരിക്കുകയായിരുന്നു, വടക്കാഞ്ചേരിയിൽ ജോലിയായിരുന്നു. അപ്പോൾ വീട്ടിൽ ഞാനും മോനും മരുമോളും ലിവിയ. അതായത് ഇരുപത്തി ഏഴാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. തലേ ദിവസം തിങ്കളാഴ്ച, തലേ ദിവസം ഇരുപത്തി ആറ് ഞായറാഴ്ച.